ഹായ്, നമസ്കാരം. അപ്പോൾ ഞാനിന്ന് ഒരു ഊണായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ ഊണിൽ ഉഗ്ര ടേസ്റ്റി ആയിട്ടുള്ള രണ്ട് കറികളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. Must Try ആയിട്ടുള്ള റെസിപ്പീസാണ്. ചെറിയൊരു വീഡിയോ ആണ്, പറ്റുമെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കണ്ട് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി ഒന്ന് ശ്രദ്ധിച്ചേക്കട്ടെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നാളികേരമൊന്നും ചേർക്കാത്ത നല്ലൊരു മീൻ കറി തയ്യാറാക്കാം. ഒരു മൺചട്ടി ചൂടാവാൻ വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായിട്ട് വന്നപ്പോൾ ഒരു കാൽ മുതൽ അര ടീസ്പൂൺ അളവിൽ ഉലുവയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഉലുവയുടെ ഒരു കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു ഇഞ്ചി വലിപ്പത്തിലുള്ള ഇഞ്ചിയും ഒരു മൂന്ന് വലിയ അല്ലി വെളുത്തുള്ളിയും കൂടിയാണ് ചതച്ചിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്കിതൊന്ന് സോട്ട് ചെയ്തെടുക്കാം. തീ ഒന്ന് കുറച്ച് വെച്ചേക്കണേ, കൂട്ടിയിടരുത്. ഞാനിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു രണ്ട് പച്ചമുളക് നീളത്തിൽ കീറിയതും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചിയുള്ളി ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു റോസ് സ്മെല്ല് മാറി വരുന്നത് വരെ, അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തീ ഒന്ന് കുറച്ചിടാൻ വിട്ടു പോകരുതേ, അല്ലെങ്കിൽ പൊടികളൊക്കെ കരിഞ്ഞു പോവും. ആ പൊടികളുടെ ഒരു റോസ് സ്മെല്ല് മാറി വരുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു പത്ത് മുപ്പത് സെക്കൻഡ് നന്നായിട്ടൊന്ന് ഇളക്കി ഈ പൊടികളുടെ ഒരു റോസ് സ്മെല്ലൊക്കെ മാറി വരുമ്പോൾ, നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ എപ്പോഴും നല്ല വെള്ളം, ചൂടുള്ള നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിക്കാനായിട്ട് ശ്രദ്ധിച്ചേക്കണേ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊന്ന് ചൂടാക്കി എടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ പുളിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ കുടംപുളി എടുത്തിരിക്കുന്നത് മൂന്നല്ലി കുടംപുളി എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകിയ ശേഷം അര കപ്പ് ചെറിയ ചൂട് വെള്ളത്തിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കുതിർത്ത് വെച്ചതാണ് കേട്ടോ. ആ വെള്ളത്തോടു കൂടി തന്നെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് കഴുകിയ ശേഷം വേണം പുളി കുതിർത്ത് വെക്കാനായിട്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് വെട്ടി തിളച്ചോട്ടെ. ഈ സമയത്തൊക്കെ തീ കൂട്ടിയിട്ടോളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു കറി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് വെട്ടി തിളയ്ക്കണം. ആ ഒരു ഗ്രേവി ഒന്ന് കുറുകി വരണം. ആ ഉപ്പും പുളിയൊക്കെ ഒരു ഈ ചാറിൽ നന്നായിട്ട് പിടിക്കാനാണ് കേട്ടോ. രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്, ആ ഫ്ലേവർ പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചൂരമീനാണ്. ചൂരമീൻ ഇത് ഒരു അര കിലോ ചൂരമീനാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഏത് മീനെടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് നമ്മുടെ ഈ ഒരു ഗ്രേവി നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചൂര മീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുപോലെ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഏത് മീനായാലും കുഴപ്പമില്ല. അപ്പം മീനെല്ലാം ഇട്ട് കൊടുത്ത ശേഷം നമുക്കിതൊന്ന് ഈ ചട്ടി ഒന്ന് ചുറ്റിച്ച് വെക്കാം. പിന്നീട് നമ്മളധികം അങ്ങനെ തവിയിട്ട് ഇളക്കുന്നില്ല കേട്ടോ, ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് വെച്ചാൽ മതി. അപ്പോൾ ചട്ടി ചുറ്റിച്ച് വെച്ച ശേഷം നമുക്കിതൊന്ന് വേവാനായിട്ട് വെക്കണം. അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. മൊത്തത്തിലൊന്ന് തിളച്ച് വന്ന ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഈ മീനൊക്കെ നന്നായിട്ട് വെന്ത് ആ ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി വരണം. ഒരു അഞ്ചാറ് മിനിറ്റ് കഴിയുമ്പോൾ ഇതൊന്ന് തുറന്ന് ചുറ്റിച്ച് കൊടുക്കാനായിട്ട് വിട്ടു പോകരുത് കേട്ടോ. അടി പിടിക്കാതിരിക്കാനായിട്ട് ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. തവിയിട്ട് ഇളക്കരുത്, ഇതുപോലെ ഒന്ന് ചട്ടി ഒന്ന് ചുറ്റിച്ച് വെച്ചാൽ മതി.
ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് നമ്മുടെ മീനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. മീനൊക്കെ നന്നായിട്ട് വെന്ത് നമ്മുടെ ഈ ഒരു ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പം ഞാനതൊന്ന് ചുറ്റിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് താളിക്കാൻ കൂടി ചെയ്യണം. അപ്പം മീനൊന്ന് മാറ്റി വേറൊരു ചെറിയൊരു പാൻ വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഒരു മൂന്ന് നാല് ചെറിയ ഉള്ളി ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ആ ഉള്ളിയൊക്കെ ഒന്ന് കളർ മാറി ഒരു ഗോൾഡൻ കളറിലേക്കായി വരുമ്പം തീ അങ്ങ് ഓഫാക്കിയ ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മുടെ മീൻ കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. താളിപ്പ് ഒഴിച്ചിട്ട് നമ്മൾ ഇളക്കുകയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഇതിങ്ങനെ തന്നെ അടച്ച് വെച്ചിട്ട് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് സെർവ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ അതിൻ്റെ കളറൊക്കെ നല്ല ഡാർക്ക് കളറായിട്ട് ആ ഒരു പുളിയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അത് അവിടെ ഇരുന്നോട്ടെ, നമുക്ക് അടുത്ത കറിയിലേക്ക് പോവാം. ഒരു കാര്യം കൂടി കേട്ടോ, നമുക്കറിയാം ഈ ഒരു കറി എന്ന് പറയുന്നത് ഈ ഇരിക്കും തോറും ടേസ്റ്റ് കൂടുന്ന ഒരു കറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ സമയമൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറിന് ശേഷം ആ അതിൻ്റെ പുളി എടുത്ത് മാറ്റണം കേട്ടോ. അല്ലെങ്കിൽ ആ പുളി വല്ലാതെ അങ്ങ് പുളിയായി പോകും കറിയിൽ. അതൊന്ന് ശ്രദ്ധിച്ചേക്കണേ. അടുത്തത് നമ്മൾ കടച്ചക്കയുടെ ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. ഞാനൊരു മീഡിയം സൈസിലുള്ള കടച്ചക്കയുടെ ഒരു പകുതിയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ വലിയ ക്യൂബ്സ് ആയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചട്ടിയിലാണ് നമ്മൾ ചീനച്ചട്ടിയിലാണ് കറി വെക്കുന്നത്. അതിലേക്ക് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സവോള നീളത്തിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് പച്ചമുളക് നീളത്തിൽ കീറി ചേർക്കുന്നുണ്ട്. ഒരു നാല് വലിയ അല്ലി വെളുത്തുള്ളി ഒന്ന് നീളത്തിൽ കീറി ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം തന്നെ ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ മല്ലിപ്പൊടി ഒഴിവാക്കാം കേട്ടോ. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. ഒരു അര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി, ഒരു അര ടീസ്പൂണോളം ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പിൻ്റെ അളവൊക്കെ നിങ്ങളെടുത്തിരിക്കുന്ന ഒരു കടച്ചക്കയുടെ വലിപ്പം അനുസരിച്ചിട്ടൊക്കെ വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ ഉപ്പിൻ്റെ അളവ് പറയുന്നില്ല കേട്ടോ. അപ്പോൾ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുക. മസാലയൊക്കെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് എത്തിക്കോട്ടെ. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു കപ്പോളം വെള്ളം ഒഴിക്കുന്നത്. നമ്മളെടുത്തിരിക്കുന്ന കടച്ചക്കയുടെ താഴെ നിൽക്കുന്ന രീതിയിൽ വെള്ളം വന്നാൽ മതി, അതിൻ്റെ മുകളിലോട്ട് എത്തണ്ട. ഇതുപോലെ കാണുമ്പോൾ അറിയാമല്ലോ, ഇതിൻ്റെ താഴെ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് ഓൺ ചെയ്തിട്ട് ഇതൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കാം. ഈ കടച്ചക്ക നന്നായിട്ട് വെന്ത് കിട്ടണം. അതുവരെ നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ച് കൊടുക്കാം. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഒരു അഞ്ചാറ് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കാനായിട്ട് വിട്ടുപോകരുത് കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും. അപ്പോൾ അടി പിടിക്കാതെ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഒഴിച്ചതിനേക്കാളും കുറച്ചും കൂടി വെള്ളമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി നമ്മുടെ ഈ കടച്ചക്ക നല്ല പഞ്ഞി പോലെ വെന്ത് വരണം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഞാനൊന്ന് അടച്ചു വെക്കുകയാണ്.
അപ്പോൾ അതാ നമ്മുടെ കടച്ചയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിൽ ഗ്രേവിയൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. നല്ല പഞ്ഞി പോലെ വെന്ത് വന്നിട്ടുണ്ട്, കണ്ടല്ലോ. ഇനി നമുക്കിതിലേക്ക് നാളികേരപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു മീഡിയം സൈസിലെ നാളികേരത്തിൻ്റെ ഒരു പകുതി ചിരകി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒരു കാൽ കപ്പ് നല്ല കട്ടിയുള്ള നാളികേരപ്പാൽ മാറ്റി വെച്ചിട്ടുണ്ട്. കാൽ കപ്പ് മതി കേട്ടോ, അതങ്ങനെ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ബാക്കിയുള്ളതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചൊരു ഒന്നൊന്നര കപ്പോളം കട്ടി കുറഞ്ഞ നാളികേരപ്പാലും എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ എടുത്തിരിക്കുന്ന കടച്ചക്കയുടെയൊക്കെ ഒപ്പത്തിന് നിൽക്കുന്ന രീതിയിലാണ് ഞാൻ നാളികേരപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. അങ്ങനെ ഇളക്കുന്നതിൻ്റെ ഇടയിൽ ആ തവി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉടച്ചും കൂടി കൊടുത്തോളൂ. ഇതൊരു കുഴഞ്ഞൊരു പരുവത്തിലാണ് ഈ ഒരു കറി കിട്ടുന്നതാണ് നല്ലത്. ഇത് തിളച്ച് ഒന്ന് കുറുകി വരണം. അപ്പോൾ ഒരു നാലഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ച് വന്നപ്പോൾ നമ്മുടെ ഈ ഒരു കടച്ചക്കയൊക്കെ ഒന്ന് കുറുകി ആ ഒരു ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. കടച്ചക്കയൊക്കെ ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ആ തവി വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇളക്കുന്നതിൻ്റെ ഇടയിൽ ഒന്നും കൂടി ഒന്ന് ഉടച്ചു കൊടുത്തേക്ക് കേട്ടോ. കുറച്ച് ഒന്ന് കുഴഞ്ഞിരിക്കുന്ന ഒരു പരുവാണ് നല്ലത്. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണേ. ഇനി നമുക്ക് തീ അങ്ങ് ഓഫാക്കിയ ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു കാൽ കപ്പ് നല്ല കട്ടിയുള്ള നാളികേരപ്പാലുണ്ടല്ലോ, അതും കൂടി അങ്ങ് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. തീ ഓഫാക്കിയ ശേഷം മാത്രം ഈ ഒരു പാൽ ഒഴിച്ചാൽ മതി. ഇനിയിപ്പം ഈ ഒരു പാലില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്കറിയാലോ നാളികേരപ്പാലൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് മാത്രം ചേർത്തുന്നേ ഉള്ളൂ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിലേക്കൊന്ന് താളിച്ചും കൂടി ഒഴിക്കണം. അപ്പോൾ ഒരു ചെറിയ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അന്ന് ചൂടായിട്ട് വരുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു നുള്ള് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് മൂത്ത് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ രണ്ട് മൂന്ന് വറ്റൽമുളകും ഒന്ന് രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. തീ അങ്ങ് ഓഫാക്കിയിടാം. അതിനുശേഷം നമുക്ക് ഈ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന കറിയിലേക്ക് അങ്ങ് താളിപ്പങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇളക്കുകയൊന്നും വേണ്ട, അടച്ച് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് ശേഷം ഒന്ന് ഇളക്കി സെർവ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ രണ്ട് കറികളും നല്ല രുചികരമായിട്ടുള്ള കറികളാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. Thank you.